ജീവിതത്തില് ഒന്നാമത്തെ വയസ്സിൽ.
ഗൈസ്, നമ്മൾ കക്കാടംപൊയിൽ പോയിട്ട് വരികയാണ്. ഫാമിലി ആയിട്ട് ട്രിപ്പൊക്കെ അടിച്ച് എല്ലാവരും നല്ല മൂഡ് ഓൺ ആയിട്ടാണ് ഇരിക്കണത്. അപ്പൊ ഞാനിപ്പോ വീഡിയോ ആയിട്ട് വരാൻ കാരണം എന്താ വെച്ചാൽ, ഇപ്പൊ നമ്മൾ ട്രാവലറിലാണ് പോയിട്ടുള്ളത്. ആ ബ്രോയുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പൊ ആളിങ്ങനെ എന്റെ അനിയനോട് ഇങ്ങനെ ചുളിയിൽ പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞപ്പോ നമുക്കൊരു സർപ്രൈസ് കൊടുക്കണമെന്ന് എല്ലാവരും കൂടി പറഞ്ഞ കാരണം നമ്മൾ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. തിരിച്ച് വീട്ടിലോട്ട് പോയോണ്ടിരിക്കുകയാണ്. അപ്പൊ അവനിക്ക് നമ്മളൊരു കിട്ടിയ സർപ്രൈസ് വെക്കാൻ പോവാണ്. ആള് നല്ല വൈബ് വരുന്നുണ്ട്. കാരണം നമ്മളെ കൂടെ രാവിലെ മുതൽ ആള് നല്ല വൈബായിരുന്നു. ബ്രോയുടെ പേര് വഹാബ് എന്നാണ്. എടാ മോനെ, ഒരു വെളിച്ചുള്ളിടത്ത് നിർത്തോടാ, ഛർദിക്കാൻ വരുന്നുണ്ടോ ഒരാൾക്ക്?
തീരാത്ത രൂപത്താലെ
Happy birthday to you.
ഇലകുഴിയേ തണലായരികെ അണയും ഇട
എങ്ങനെ ഉണ്ടായിരുന്നു?
ജീവിതത്തില് ഒന്നാമത്തെ വയസ്സിൽ കേക്ക് മുറിച്ചിട്ട് ഇപ്പോഴാണ് 26-ാമത്തെ വയസ്സിൽ പോയത്.
ഒന്നാമത്തെ വയസ്സിൽ വഹാബ് ബ്രോ കേക്ക് മുറിച്ചിട്ട് 26-ാമത്തെ വയസ്സിൽ ഇന്നാണ് കേട്ടോ കേക്ക് മുറിക്കണത്.
പ്രണയവുമേ പ്രിയമായ കഥ.
മറക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റില്ല.
മൊത്തത്തില് ട്രിപ്പ് നല്ല പുതിയ പുതിയ അനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്.
ഓർമ്മയിൽ ആദ്യമായിട്ടാണ് ഈ ബ്രോ ബർത്ത്ഡേ ആഘോഷിക്കണത് തന്നെ. അപ്പൊ എല്ലാരും നമ്മുടെ വഹാബ് ബ്രോക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ. അപ്പോ സെറ്റ്.